എല്ലാവർക്കും നമസ്കാരം. നമ്മൾ Shyni യുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങളാണല്ലോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കൊരു നീതി കിട്ടണമെന്നുള്ളത് നമ്മളുടെയൊക്കെ ഒരു ആഗ്രഹമാണല്ലേ. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ആ കുഞ്ഞുങ്ങളുടെ മരണമാണ് നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ നമ്മളുടെ ആരുടെയും മനസ്സിൽ നിന്ന് മായുന്നില്ല. അതുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണമെന്ന് നമ്മൾ വല്ലാതെ അങ്ങ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം അപ്പുറമായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരുടെ ക്രൂരത അല്ലേ. അവർ അയൽവക്കത്തുള്ളൊരു ലിജോ എന്ന് പറയുന്നൊരു സഹോദരനോടും അതിൻ്റെ പ്രായമായ ഒരു ഹേർട്ട് പേഷ്യൻ്റായ ഒരു അമ്മേനെയും കൂടെ ഈ ഷൈനിയുടെ ഭർത്താവിൻ്റെ അനിയനായ സിബിയും അവരുടെ അമ്മയായ ഒരു സ്ത്രീയും കൂടെ, ആ സ്ത്രീയും കൂടെ ചേർന്ന് അവരെ ഉപദ്രവിക്കുകയും ആ സഹോദരൻ്റെ തലയിടിച്ച് പൊട്ടിച്ചതിൻ്റെയൊക്കെ കഥയൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ഇത്ര ക്രൂരരായ ഈ ഫാമിലിയുടെ ചരിത്രം ഒന്ന് പുറത്തോട്ട് വരണം, അവരൊന്ന് ശിക്ഷിക്കപ്പെടണമെന്നും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ നമ്മൾക്കൊക്കെ ചെറുതായിട്ടൊരു നിരാശ തരുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. അത് ഞാനൊന്ന് ജസ്റ്റ് നിങ്ങളെ ഒന്ന് അറിയിക്കാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾക്കെല്ലാം അറിയാം, അഡ്വക്കേറ്റ് ദീപ ജോസഫിനെ കുറേ പേർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അവർ സുപ്രീം കോടതിയിലെ ഒരു അഭിഭാഷകയാണ്. അവർ ഈ കേസിൽ ഒത്തിരി എന്താ പറയുക, ഒത്തിരി വൈകാരികമായ കുറിപ്പുകളൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷൈനിയുടെ വീട്ടുകാർ ഈ കേസുമായിട്ട് എന്നെ ഒന്ന് സമീപിച്ചാൽ ആ കേസ് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷൈനിക്ക് മക്കൾക്കും വേണ്ടി നീതി വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം 2 ദിവസം മുൻപേ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് വായിച്ചു കേൾപ്പിക്കാം. ഷൈനിയും മക്കളും നോവായി തുടരുമ്പോൾ ഇനിയും മനസ്സിലാകാത്ത കുറേയേറെ സത്യങ്ങൾ തുറിച്ചു നോക്കും പോലെ ചുറ്റുമുള്ള ആൾക്കൂട്ടം, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, ഇവരെല്ലാം വെറുമൊരു ആൾക്കൂട്ടം മാത്രമായിരുന്നില്ലേ? ഷൈനിയുടെ ഇളയ സഹോദരിയും ഭർത്താവും എന്തിനാവാം ഷൈനിയെ ഒരു ശത്രുവായി കണ്ട് സഹോദരി ഭർത്താവിന് ഇത്രയേറെ വഴിവിട്ട സഹായം ചെയ്തത്? 25 ലക്ഷം രൂപ കൊടുത്തതായി കേട്ടു, FIR-ൽ നിന്ന് കടുത്ത സെഷൻസ് ഒഴിവാക്കി കിട്ടാൻ. അങ്ങനെയെങ്കിൽ പോലീസും രാഷ്ട്രീയ നേതാക്കളും ആ രക്തത്തിന്റെ പണം വാങ്ങിയോ? വാങ്ങിയെങ്കിൽ അത് ആരൊക്കെ? വിദേശത്ത് അമേരിക്കയിലും UK-യിലുമൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഷൈനിയുടെ ഒരു കൂടപ്പിറപ്പിന് പോലും എന്തുകൊണ്ട് സ്വന്തം സഹോദരിയോട് ഇത്തിരി കരുണ തോന്നിയില്ല? ആ സഹോദരങ്ങൾ നിരൂപിച്ചിരുന്നെങ്കിൽ ഷൈനിയുടെ കുടുംബശ്രീയുടെ പണം മടക്കി കൊടുക്കാമായിരുന്നു. അതല്ലേ ആ കുട്ടിക്ക് ജീവിക്കാൻ തീരെ നിർവാഹമില്ലാതെ വന്ന കടം. കുടുംബശ്രീയുടെ ലോൺ എന്നാൽ തൊഴിൽ ചെയ്ത് സ്വരുക്കൂട്ടിയ പല കുടുംബിനിമാരുടെയും പണം. അത് മടക്കി കൊടുക്കാൻ ലോൺ എടുത്തവർ ബാധ്യസ്ഥർ തന്നെയാണ്. അത് എടുത്തത് ഭർത്താവിൻ്റെ അപ്പൻ്റെ ചികിത്സയ്ക്കെന്ന് പറയുമ്പോൾ അല്പം ഉളുപ്പുള്ള ഓസ്ട്രേലിയൻ പാതിരി അടക്കമുള്ളവർ ആ പണം മടക്കി കൊടുക്കാതെ ഒരു സ്ത്രീയെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നില്ലേ? തൻ്റെ അനുജൻ്റെ ഭാര്യയും മക്കളും മരിച്ചതിൽ കത്തനാരുടെ മൊഴി കേൾക്കാൻ കഴിഞ്ഞില്ല. ഇദ്ദേഹത്തെ പഠിപ്പിച്ചവരും കൂടെ പഠിച്ചവരും ഈ പാതിരിയുടെ സ്വഭാവശുദ്ധിയെപ്പറ്റി പറയുകയും എഴുതുകയും ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഇങ്ങേരെ എന്തുകൊണ്ട് ഇന്ത്യയിൽ എത്തിച്ച് ചോദ്യം ചെയ്യാത്തത്? അദ്ദേഹം ഇന്ത്യയിൽ വന്നു കേട്ടോ.
ഇയാളുടെ സ്വാധീനമാണല്ലോ ആ കുട്ടിക്ക് ഒരു ജോലി പോലും കിട്ടാതെ വന്നത്. ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് ഒരു മകളോട്, കൊച്ചുമക്കളോട് കാണിക്കേണ്ട നീതി പുലർത്തിയിരുന്നില്ല എന്ന് വാർത്തകളും ഇന്റർവ്യൂകളും കാണിക്കുന്നു. മകളുടെ മരണത്തിന് ഇയാളും ഉത്തരവാദിയല്ലേ? ഫോൺ ഒളിപ്പിച്ച സഹോദരിയും സഹോദരി ഭർത്താവും ആരെ രക്ഷിക്കാൻ ആണ് ശ്രമിച്ചത്? സഭയും സഭാസ്ഥാപനങ്ങളും തങ്ങളുടെ ഉത്തരവാദിത്വം മറന്നു. ആസ്ട്രേലിയയിൽ ചെന്നിട്ട് ഫോൺ കറക്കി തലയ്ക്ക് മൂളയില്ലാത്ത ഒരു പാതിരി അവൾക്ക് ജോലി കൊടുക്കേണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച് ഒരു അനാഥയെ ബലി കൊടുത്തപ്പോൾ ഈ നോയമ്പ് കാലത്ത് സഭ തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? തികച്ചും കണ്ണിൽ ചോരയില്ലാത്ത ഒരുത്തൻ ഭർത്താവിൻ്റെ പേരിൽ ഒരു പെണ്ണിനെയും തൻ്റെ തന്നെ ചോരയിൽ ജനിച്ച മക്കളെയും റെയിൽവേ ട്രാക്കിലിട്ട് മാംസം ചിതറിച്ച് ഊറിച്ചിരിച്ചപ്പോൾ അവനെ മാത്രം സാമൂഹിക ഉച്ചപ്പാടുകളെ തൽക്കാലത്തേക്ക് ശമിപ്പിക്കാൻ അറസ്റ്റ് ചെയ്തുവെങ്കിലും ഈ കേസിൻ്റെ സത്യാവസ്ഥ ആര്, എപ്പോൾ, എങ്ങനെ പുറത്തു കൊണ്ടുവരും? ഒരാൾ അല്ല, ഇതൊരു ആൾക്കൂട്ട കൊലപാതകം തന്നെയാണ്. BSc nursing പഠിച്ച തൻ്റെ സഹോദരിയെ വിദേശത്തുള്ള സഹോദരങ്ങളും കൈവിട്ടു. ഒരു നേരത്തെ ആഹാരം കഴിക്കാനും കുഞ്ഞുങ്ങളെ കഴിപ്പിക്കാനും സ്വന്തം പിതാവ് വിസമ്മതിച്ചത് ഒരമ്മയ്ക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. തൻ്റെ ക്രൂരനായ മകനെ ന്യായീകരിച്ച് നോബിയുടെ അമ്മയുടെ പ്രതികരണത്തിൽ നിന്നും ദുഷ്ടയായ ഒരു അമ്മായിയമ്മയുടെ മുഖം തെളിഞ്ഞു. എല്ലാവരും ഉണ്ടായിട്ടും ലോകത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു പെണ്ണിനും അവളുടെ മക്കൾക്കുമായി ഒരുപാട് പേർ ശബ്ദമുയർത്തി. ഇപ്പോഴും എരിഞ്ഞടങ്ങാത്ത ഒരു ചിത സാധാരണ മനുഷ്യരുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അഡ്വക്കേറ്റ് ദീപ ജോസഫ്. ഇതാണ് അവരിട്ട പോസ്റ്റ്. എനിക്ക് തോന്നുന്നു അവർ ഒരു സുപ്രീം കോടതി അഡ്വക്കേറ്റാണ്. നമ്മൾക്കൊക്കെ ലഭിക്കുന്നതിനെ കഴിഞ്ഞും കുറേയേറെ അറിവുകൾ അവർക്കുണ്ട്, കുറേയേറെ കോണ്ടാക്റ്റുകൾ അവർക്കുണ്ട്, കുറേയേറെ ഇൻഫർമേഷൻസുകൾ അവർക്ക് കിട്ടുമെന്ന് നമ്മൾക്കൊക്കെ നന്നായിട്ടറിയാലോ. അപ്പോൾ ഇവിടെ എന്താണ്, പൈസയുടെ മുൻപിൽ പരുന്തും പറക്കത്തില്ല എന്നുള്ളതൊക്കെ നമ്മൾക്കിവിടെ ബോധ്യമായിരിക്കുകയാണ്. ഇല്ല എങ്കിൽ ക്രിമിനൽ കേസിൽ പ്രതിയായിരിക്കുന്ന സിബി എന്ന് പറയുന്ന നോബിയുടെ അനിയനെ എന്തുകൊണ്ടാണ് ഒരു സ്കൂളിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ അവിടെ ഏർപ്പാടാക്കിയതെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവൻ നാളെ ഇത്രയും പ്രകോപനം, ഇത്ര ക്രിമിനൽ മൈൻഡുമുള്ള ഇവൻ നാളെ ആ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ടും ഒരു കരിങ്കലുമായിട്ട് പോകില്ല എന്ന് എങ്ങനെ നമ്മൾക്ക് ഉറപ്പിക്കുവാൻ കഴിയും? അല്ലെങ്കിൽ അവിടെയും എന്തെങ്കിലും പ്രകോപനപരമായ കാര്യങ്ങൾ സംഭവിച്ചാൽ ഇവൻ കരിങ്കൽ പ്രയോഗം അവിടെയും നടത്തില്ല എന്ന് നമ്മൾക്ക് എങ്ങനെ പറയുവാനായിട്ട് കഴിയും? ഇത്രമാത്രം ക്രൂരതയുള്ള ഒരു കുടുംബത്തെ ആരാണ് സംരക്ഷിക്കുന്നത്? ആരാണ് അവർക്ക് വേണ്ടി ഇത്രയും വക്കാലത്തുമായിട്ട് ഇറങ്ങുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലേ? അതെ, ഇതാണ് ഈ ലോകത്തിൻ്റെ ഗതി. നമ്മൾക്കാർക്കും ഒന്നും മനസ്സിലാകത്തില്ല. പക്ഷേ എല്ലാം മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത് കേട്ടോ. കാരണം ദൈവത്തിന് ഇത്രേ പറയാനുള്ളൂ. ഒരു മനുഷ്യൻ നിരൂപിച്ചാൽ അവൻ കുറച്ചൊക്കെ അങ്ങോട്ട് പോകും. പക്ഷേ അവസാനം മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. അന്തിമമായ തീരുമാനം ആരുടേതാണ്? അത് ദൈവത്തിൻ്റേതാണ്. ദൈവം തീരുമാനിക്കണം കേട്ടോ. ഇങ്ങനെ ഈ അകത്തോട്ട് കയറി പോകുന്ന ശ്വാസം പുറത്തോട്ട് ഇറങ്ങണോ വേണ്ടയോ എന്ന് ദൈവം തീരുമാനിക്കും. ദൈവം അകത്തോട്ട് കയറി കഴിയുമ്പോഴേ അതിന് സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ തീർന്നു മനുഷ്യൻ്റെ അവസ്ഥ. പിന്നെ 25 ലക്ഷമൊക്കെ എവിടെ?
ഒരു മനുഷ്യൻ്റെ ജീവൻ 25 ലക്ഷം കൊണ്ട് നേടിയെടുക്കുവാൻ പറ്റുമോ? പറ്റത്തില്ല അല്ലേ? അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾക്ക് തോന്നും നിസ്സഹായരാണ്, മനുഷ്യൻ എത്ര നിസ്സഹായരാണെന്ന് നമ്മൾക്ക് തോന്നും. പക്ഷേ നമ്മൾ അത് ഓർത്ത് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാവോ? എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഒരു ദൈവം പൊക്കത്തിലിരുന്ന് സകലതും കാണുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഇന്ന് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമൊക്കെ ഇന്നിവിടെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ എത്രയോ പെട്ടെന്ന് നമ്മളെയൊക്കെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമായിരുന്നു അല്ലേ? അതുപോലെയുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ വന്നു. നമ്മൾ ചെയ്യാത്ത തെറ്റിന് എന്തോരം നമ്മൾ ശിക്ഷ അനുഭവിച്ചു. മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളുടെ തല കുനിഞ്ഞു പോയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായല്ലേ? ആരും നമ്മളെ സഹായിക്കാനില്ലാത്ത അവസ്ഥകൾ, രോഗാവസ്ഥകളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വന്നു. നമ്മൾ ഒറ്റപ്പെട്ട് കരഞ്ഞിരുന്ന അനുഭവങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വന്നില്ലേ? അപ്പോഴൊക്കെ നമ്മൾ തകർന്നു പോകാതെ, തളർന്നു പോകാതെ ഇത്രത്തോളം നമ്മളെ നിർത്തിയെങ്കിൽ ഒരു ശക്തി നമ്മൾക്ക് വേണ്ടിയുണ്ട്. ആ ശക്തിയാണ് സർവശക്തനായ ദൈവമെന്ന് നമ്മൾ മറക്കരുത് കേട്ടോ. കാരണം ദൈവത്തിൻ്റെ വചനം സങ്കീർത്തനം 20:7 പറയുകയാണ്, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു. അതെ, നമ്മൾ ആശ്രയിക്കേണ്ടത് ആരിലാണ്? നമ്മൾ ആ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ മതി. ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പൈസ കൊടുത്ത് ചിലതൊക്കെ ഒതുക്കാൻ ശ്രമിക്കുന്നു. ഇനി അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും ചിരിയാണ് വന്നത്. ഈ പോസ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത സങ്കടം തോന്നി. രണ്ടാമത് എനിക്ക് ചിരിയാണ് വന്നത്. എന്താണെന്നറിയാവോ? ഞാൻ പറയട്ടെ, ഇപ്പം ഒരാൾ, ഞാനിപ്പം എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടി ഞാൻ ഒരാളുടെ കയ്യിൽ കൊണ്ടുവന്നൊരു 25 ലക്ഷം രൂപ കൊടുത്തു. ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഞാൻ കൊണ്ട് ഒരു 25 ലക്ഷം രൂപ അങ്ങ് കൊടുത്തു എന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കൊടുത്തു എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കൊടുത്തു, അയാളത് വാങ്ങിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുൻപേ എനിക്ക് കേൾക്കുന്ന ഒരു ന്യൂസാണ്, ഞാൻ ഈ 25 ലക്ഷം ആരുടെ കയ്യിൽ കൊടുത്തോ ആ വ്യക്തി തട്ടിപ്പോയി. എൻ്റെ 25 ലക്ഷം രൂപ എവിടെ പോയി? അത് ചുമ്മാ പോയോ? ആ 25 ലക്ഷം രൂപ കൊണ്ട് നേട്ടമുണ്ടായോ? ഇല്ല. ഇനി പോട്ടെ, ഇനി ആ 25 ലക്ഷം രൂപ കൊടുത്ത് അദ്ദേഹം എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി തരപ്പെടുത്തി. ഞാൻ ആദ്യത്തെ ദിവസം ജോലിക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ഞാൻ ജോലിക്ക് പോയി ജോയിൻ ചെയ്തു, എല്ലാവർക്കും മധുരം കൊടുത്തു, എല്ലാം കൊടുത്തു. രണ്ടാമത്തെ ദിവസം ഞാൻ ജോലിക്ക് പോകുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റിൽ ഞാനങ്ങ് തീർന്നു. 25 ലക്ഷം കൊണ്ട് എന്ത് നേടി? ഒന്നും നേടിയില്ലല്ലേ? ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്തെ കാര്യം. എന്ന് വെച്ചാൽ അവസാന ഏതിൻ്റെയും അവസാനത്തെ ചരട് വലിക്കുന്നത് ആരാണ്? അത് ദൈവമാണ് ചരട് വലിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ 2-3 ദിവസം മുൻപ്, കുറച്ച് ദിവസം മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു അല്ലേ, ദൈവം ഈ കേസ് ഏറ്റെടുത്ത് വേറെ ആർക്കും വേണ്ടിയില്ല, ആ കുഞ്ഞുങ്ങളുടെ രക്തത്തിന് ദൈവം പ്രതികാരം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. ആ ദൈവാത്മാവ് വ്യക്തമായി സംസാരിച്ചതാണ്. എന്താണ്? ആ കുഞ്ഞുങ്ങളുടെ രക്തത്തിന് ദൈവം പ്രതികാരം ചെയ്യും എന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ ആരൊക്കെ കളിച്ചോ അവരെല്ലാം നമ്മൾക്കറിഞ്ഞുകൂടായിരുന്നു അല്ലേ. ആരൊക്കെ അതിൻ്റെ പിന്നിൽ ഇനി കളിക്കാൻ പോകുന്നുള്ളതൊന്നും നമ്മൾക്കറിഞ്ഞുകൂടായിരുന്നു. ആരൊക്കെ അതിൻ്റെ പിന്നിൽ കളിച്ചോ അവരെല്ലാം ദൈവം ന്യായം വിധിക്കുമെന്നും ദൈവം വളരെ വ്യക്തമായിട്ട് ഇടപെട്ടതാണ്. അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ ഓർക്കുക, ദൈവം ഇത് നമ്മളൊക്കെ അറിയുന്നതിന് മുൻപേ ദൈവം ഇത് മുൻകൂട്ടി അറിഞ്ഞിരുന്നു അല്ലേ? ഇതിനകത്ത് എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ കാര്യങ്ങൾ നടക്കുമെന്നുള്ളതൊക്കെ ദൈവം മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ദൈവം അങ്ങനെ ഒരു ഇടപെടൽ അന്ന് തന്നെ തരുവാനായിട്ട് ഇടയായത്. അപ്പോൾ നമ്മൾക്കൊക്കെ ആശ്വസിക്കാം. ആരും എത്ര പൈസ കൊടുത്താലും എത്ര ലക്ഷങ്ങളും കോടികൾ കൊടുത്ത് എന്തൊക്കെ കെട്ടിപ്പൊക്കിയാലും അയൽവക്കംകാരൻ്റെ അതിരുമാന്തി സ്ഥലം വാങ്ങി എടുത്താലും എന്താണ് പ്രശ്നം? അവസാനം അകത്തോട്ട് പോകുന്ന ശ്വാസം പുറത്തോട്ട് വരണോ എന്ന് ആര് തീരുമാനിക്കണം? ദൈവം തീരുമാനിക്കണം. ഇനി ചിലപ്പോൾ അങ്ങനെയല്ല, ചിലപ്പോൾ എന്താണ്, തളർന്ന് കിടന്നു കഴിഞ്ഞാൽ ആര് വരും? ഒന്ന് ചൂച്ചു വെക്കാൻ പോകാൻ പോലും മറ്റൊരാളുടെ സഹായം തേടണം അല്ലേ? ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഇത്രയേ ഉള്ളൂ മനുഷ്യനെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അഹങ്കാരം കൊണ്ട് നമ്മൾ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാം എൻ്റെ കാൽ കീഴിലാണ്, എനിക്ക് ചിലതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾക്ക് തോന്നും. നല്ല ആരോഗ്യമുള്ളപ്പോൾ തോന്നും രണ്ടിടിയും തൊഴിയും കല്ലുകൊണ്ട് രണ്ടിടിയൊക്കെ കൊടുത്താൽ എനിക്ക് ജയിക്കാൻ പറ്റുമെന്ന് തോന്നും. ഈ പൊണ്ണത്തടിയും ഈ ആരോഗ്യമൊക്കെ ക്ഷയിക്കാൻ വെറും ഒരൊറ്റ മിനിറ്റ് മതി. ഒരൊറ്റ വൈറസ് ഒന്ന് കയറിയാൽ മതി. നമ്മളെല്ലാവരും പേടിച്ചിരിക്കുമായിരുന്നല്ലേ കൊറോണ വൈറസിനെ? എല്ലാവരും പേടിച്ച് മാസ്കും വെച്ച് എല്ലാവരും പാഞ്ഞ് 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 നടക്കുമായിരുന്നു. അവസാനം കുറേ പേരെ കൊണ്ടുപോയി, കുറേ പേര് ബാക്കിയായി, കുറേ പേര് ഇന്നും അതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു അല്ലേ? ആ ഒരു വൈറസൊക്കെ ഉള്ളിൽ കിടന്നവരോടൊക്കെ ചോദിച്ചാൽ അറിയാം, അവർക്ക് ഇന്നും അവർ ശരീരത്തിൽ അതിൻ്റെ ഒരു ട്രാജഡിയൊക്കെ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിന് ബലമില്ലാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി സിറ്റുവേഷൻസൊക്കെ അവർക്കുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഒരു ഭാഗത്ത് പണം എറിഞ്ഞു കളിക്കുമ്പോൾ മറുഭാഗത്ത് അതിനെ നോക്കി ചിരിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ദൈവം എന്താണ്? ദുഷ്ടനെ ദൈവം എവിടെ നിർത്തിയിരിക്കുകയാണ്? വഴുവഴുപ്പിലാണ് നിർത്തിയിരിക്കുന്നത്. അവൻ എപ്പോഴാണ് തലയും കുത്തി താഴോട്ട് പോകുന്നതെന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം? നമ്മൾക്ക് ദൈവത്തിൽ മാത്രം ആശ്രയിക്കാം. കാരണം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ആരിറങ്ങിയില്ലെങ്കിലും നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണ് നടക്കുന്നതെങ്കിലും നമ്മളുടെ കരം പിടിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളാരും ഇതൊന്നും കേട്ടിട്ട് നമ്മളാരും വിഷമിക്കേണ്ട. നമ്മൾ ആരിൽ ആശ്രയിക്കണം? നമ്മൾ രഥങ്ങളിലും ആശ്രയിക്കേണ്ട, കുതിരകളിലും ആശ്രയിക്കേണ്ട, ഒരു രാഷ്ട്രീയക്കാരിലും ആശ്രയിക്കേണ്ട, ഒരു പണമുള്ളവനിലും ആശ്രയിക്കേണ്ട, ഒരു സഭാ മേലാധികാരികളിലും നമ്മൾ ആശ്രയിക്കേണ്ട. നമ്മൾ ആരിൽ ആശ്രയിക്കണം? സർവശക്തനായ ദൈവത്തെ. ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന, സൃഷ്ടിച്ച, ഒരൊറ്റ വാക്കിനാൽ ഉളവാക്കിയ ദൈവത്തിന് ഒരൊറ്റ വാക്കിനാൽ അതിനെ ഇല്ലാതാക്കുവാനും കഴിയും അല്ലേ? അത്ര സർവശക്തിയുള്ള ആ ഒരു ദൈവത്തെ മാത്രം നമ്മൾ ഭയപ്പെട്ടാൽ മതി. ആ ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇതൊന്നും കേട്ട് നമ്മൾ പേടിക്കണ്ട, നമ്മൾ വിഷമിക്കണ്ട, നമ്മൾക്ക് അമർഷം തോന്നണ്ട. ദൈവം എല്ലാത്തിനും ഒരു നീക്കുപോക്ക് കൽപ്പിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ് കേട്ടോ. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ എത്ര അനുഭവിച്ചിട്ടുണ്ടെന്നറിയാവോ? നമ്മളൊക്കെ ഒന്നുമില്ലാതെ അലഞ്ഞ സമയങ്ങളുണ്ട്, നമ്മളൊക്കെ ഒറ്റപ്പെട്ടു പോയ സമയങ്ങളുണ്ട്, നമ്മളൊക്കെ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട അനുഭവങ്ങളുണ്ട്. ശിക്ഷിക്കപ്പെട്ടതെന്ന് വെച്ചാൽ കോടതിയിലൊന്നും പോയി എന്നല്ല പറഞ്ഞത്, അല്ലാതെ വ്യക്തികളുടെ മുൻപിലൊക്കെ നമ്മൾ അപഹാസ്യരായ സമയങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരുടെയൊക്കെ മുൻപിൽ അവർ കരയുന്നത് നമ്മളുടെ കണ്ണുകൊണ്ട് കാണേണ്ട ഒരു അവസ്ഥയൊക്കെ ദൈവം നമ്മളുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെയൊക്കെ മുൻപിൽ ദൈവം നമ്മളെ ഉയർത്തി നിർത്തുന്ന സമയങ്ങളൊക്കെ നമ്മളുടെ മുൻപിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് നമ്മൾ ആരിൽ ആശ്രയിക്കണം? ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ മതി. മനുഷ്യന്മാർ ഇത്രയേ ഉള്ളൂ. ഇനി 25 ലക്ഷം ഇവിടെ എനിക്കറിഞ്ഞുകൂടാ അതിൻ്റെ ആധികാരികതയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേ എന്തായാലും ഞാൻ പറയുകയാണ്, 25 ലക്ഷം കൊടുത്താൽ ഒരുത്തന് 25 കൊടുത്താൽ അപ്പുറം വേറൊരുത്തന് 50 കൊടുത്താൽ ഇവർ 50 മേടിച്ചിട്ട് അവരുടെ കൂട്ടത്തിൽ കൂടും. ഇത്രയേ ഉള്ളൂ മനുഷ്യന്മാർ. പക്ഷേ ദൈവം അങ്ങനെയല്ല കേട്ടോ. ദൈവത്തെ നമ്മൾക്ക് കൈക്കൂലി കൊടുത്ത് വീഴിക്കാൻ പറ്റത്തില്ല. ചിലർ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറേ തിരി കത്തിച്ച് കഴിഞ്ഞാൽ, കുറേ കഴുന്നെടുത്ത് കളഞ്ഞ് കഴിഞ്ഞാലൊക്കെ നമ്മൾക്ക് ദൈവത്തെ അങ്ങ് പോക്കറ്റിലാക്കാമെന്ന് വിചാരിക്കും. ദൈവത്തെ പോലും കൈക്കൂലി കൊടുത്ത് മേടിക്കാമെന്നൊക്കെ ചിലർ വിചാരിക്കുന്നുണ്ട്. ഇല്ലേ ഇല്ല കേട്ടോ. ദൈവം അങ്ങനെ കൈക്കൂലിയിലൊന്നും വീഴുന്ന ദൈവമല്ല. ദൈവം നീതിയോടെ മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ എന്ന് നമ്മൾ മറക്കാതിരിക്കുക. എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.